അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബരെ, നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരായതുകൊണ്ട് തന്നെ പല മേഖലകളിലും ഇടപഴകി ജീവിക്കുന്നവരാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല മേഖലകളിൽ ഇടപെട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ നമ്മളിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. പല മേഖലകളും നമ്മൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ തെറ്റുകൾ ഒരുപാട് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം മനുഷ്യന് തീർച്ചയായിട്ടും സമ്പൂർണ്ണനല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത ഒരാളും തന്നെ സമ്പൂർണ്ണനായിട്ടില്ല. മഅസൂമിങ്ങളായിട്ടുള്ളവർ പ്രവാചകന്മാരും മലക്കുകളുമാണ്. പ്രവാചകന്മാരാണ് മഅസൂമിങ്ങളായിട്ടുള്ളത്. പ്രവാചകന്മാരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ മഅസൂമിങ്ങളാണ്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും തെറ്റ് സംഭവിക്കുകയില്ല. എന്നാൽ സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് ജീവിക്കുന്ന നമ്മെപ്പോലുള്ള മനുഷ്യർ നമ്മൾ നല്ലവണ്ണം സൂക്ഷിക്കണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര തെറ്റ് ചെയ്താലും, കുഫറല്ലാത്ത എത്ര തെറ്റ് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ തവ്വാബു റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ തവ്വാബു റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ സ്വീകരിക്കുന്നവനാണ്, കാരുണ്യം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ, അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട അബൂ സഈദുൽ ഖുദരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് തെറ്റ് ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനാണ്. മാത്രമല്ല, അദ്ദേഹം തൊണ്ണൂറ്റി ഒൻപത് മനുഷ്യരെ കൊന്നു കളഞ്ഞു. തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്നൊരു മനുഷ്യൻ. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്നിട്ട് ഇദ്ദേഹം തൗബ ചെയ്യാൻ വേണ്ടി, തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്നതിന് ശേഷം ഇദ്ദേഹം തൗബ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരാളുടെ, ഒരു പുരോഹിതനായ ഒരു മനുഷ്യൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്നിട്ടുണ്ട്, എനിക്ക് തൗബയുണ്ടോ, എനിക്ക് പുറത്ത് തരുമോ, പടച്ചവൻ എനിക്ക് പുറത്ത് തരുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആ പുരോഹിതൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾക്കൊരിക്കലും പുറത്തു തരികയില്ല, കാരണം നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ആളെ കൊന്നിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം വാളെടുത്ത് ആ പുരോഹിതനെയും കൂടെ കൊന്നു. അങ്ങനെ നൂറ് ആളുകൾ ഇദ്ദേഹം കൊല്ലുകയാണ്. അങ്ങനെ വീണ്ടും ഇദ്ദേഹം ഇങ്ങനെ തൗബ അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ്.
അങ്ങനെ ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തു, ഒരു അറിവുള്ള ഒരു ആലിമിനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇയാൾ ഈ ആലിമിനെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ച സൃഷ്ടാവ് എനിക്ക് തൗബ തരുമോ? ഞാൻ നൂറാളുകളെ കൊന്നിട്ടുണ്ട്, എനിക്ക് തൗബയുണ്ടോ, എനിക്ക് പുറത്ത് ലഭിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അറിവുള്ള ആ പണ്ഡിതൻ അദ്ദേഹം പറയുകയാണ്, തീർച്ചയായിട്ടും അള്ളാഹു താല നിങ്ങൾക്ക് പുറത്തു തരും, നിങ്ങൾക്ക് അള്ളാഹു താല പുറത്തു തരും. എന്നിട്ട് അദ്ദേഹം ഇയാളോട് ഒരു ഉപദേശം കൊടുക്കുന്നു, നിങ്ങളൊരിക്കലും ഈ നാട്ടിൽ താമസിക്കരുത്. കാരണം നിങ്ങളെ തെറ്റുകാരനാക്കിയതും നിങ്ങളുടെ ജീവിതശൈലി മാറ്റിമറിച്ചതും ഈ നാടാണ്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഇവിടെ താമസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും തെറ്റിലേക്ക് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് നിങ്ങൾ ഈ നാട്ടിൽ നിന്നും ദൂരത്തേക്ക് സഞ്ചരിക്കണം, മറ്റൊരു നാട്ടിലേക്ക് നിങ്ങൾ പോകണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് വിജനമായൊരു പ്രദേശത്ത് പോയി നിങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തു തരും. ഇനിയുള്ള കാലം നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലായിക്കൊണ്ട് ജീവിക്കുകയും വേണം. അങ്ങനെ ഇദ്ദേഹം തൗബ ചെയ്യാൻ വേണ്ടി മറ്റൊരു നാട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ പണ്ഡിതനായ മനുഷ്യൻ പറഞ്ഞു കൊടുത്ത ആ നാട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ വഴിമധ്യേ വെച്ച് ഇദ്ദേഹം മരണപ്പെടുന്നു. ഈ മനുഷ്യൻ മരണപ്പെടുന്നു. അങ്ങനെ മരണപ്പെട്ടു കിടക്കുന്ന സമയത്ത് ആകാശലോകത്ത് നിന്നും മലക്കുകൾ ഇറങ്ങി വരികയാണ്. തിന്മയുടെ മലക്കുകളുണ്ട്, റഹ്മത്തിൻ്റെ മലക്കുകളുണ്ട്. ഇത് വെറും കെട്ടുകഥകളല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ബഹുമാനപ്പെട്ട അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അങ്ങനെ മലക്കുകൾ വന്നുകൊണ്ട് ചോദിക്കുന്നു. മലക്കുകൾ പരസ്പരം തർക്കത്തിലേർപ്പെടുകയാണ്. റഹ്മത്തിന്റെ മലക്കുകൾ പറയുന്നു, ഇദ്ദേഹം സ്വർഗാവകാശിയാണ്, ഇദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. കാരണം ഇദ്ദേഹം തിന്മയിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് തൗബ ചെയ്യാൻ വേണ്ടി മറ്റൊരു നാട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. അതിനിടയിലാണ് ഇദ്ദേഹം മരണപ്പെട്ടു പോയത്. അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണ് എന്ന് പറയുകയാണ്. തിന്മയുടെ മലക്കുകൾ പറയുന്നു, ഇദ്ദേഹം ഒരുപാട് ദോഷം ചെയ്ത മനുഷ്യനാണ്, നൂറ് പേരെ കൊന്ന മനുഷ്യനാണ്, ഇദ്ദേഹം തൗബ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇദ്ദേഹം നരകാവകാശിയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഞങ്ങൾ കൊണ്ടുപോകുക എന്ന് പറഞ്ഞ് പരസ്പരം തർക്കത്തിലേർപ്പെടുകയാണ്. അങ്ങനെ ഒരു മലക്ക് മനുഷ്യരൂപത്തിൽ അങ്ങോട്ട് വരുന്നു. എന്നിട്ട് ഇവർക്കിടയിൽ മധ്യസ്ഥം സ്ഥാപിക്കുകയാണ്, മധ്യസ്ഥം പറയുകയാണ്. അദ്ദേഹം പറയുന്നു, ഈ മനുഷ്യൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഏത് നാട്ടിലേക്കാണോ ദൂരം കുറവ്, അദ്ദേഹം ആ നാട്ടിലേക്ക് അടുത്തവനാണ്. അപ്പോൾ ഈ തിന്മയുടെ നാടായ ഇദ്ദേഹത്തിന് സ്വന്തം നാട്ടിലേക്കാണ് ദൂരം കുറവെങ്കിൽ ഇദ്ദേഹം നരകാവകാശിയാണ്. നന്മയുടെ നാട്ടിലേക്കാണ് ഇദ്ദേഹം കൂടുതൽ അടുത്തിട്ടുള്ളതെങ്കിൽ ഇദ്ദേഹം സ്വർഗാവകാശിയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെ അളക്കുന്നു. അളന്നു നോക്കിയപ്പോൾ ഒരു അടി ഇദ്ദേഹം ഏത് നാട്ടിലേക്കാണോ പോകാൻ ഉദ്ദേശിച്ചത് തൗബ ചെയ്യാൻ വേണ്ടി, ആ നാട്ടിലേക്ക് ഒരു അടി കൂടുതൽ ഇദ്ദേഹം നടന്നിട്ടുണ്ട്.
ആ ഒരു കാരണം കൊണ്ട് ഇദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ തൗബ അള്ളാഹു താല സ്വീകരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, നമ്മൾ എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കുഫറല്ലാത്ത അള്ളാഹുവിൻ്റെ പേരിൽ ശിർക്കല്ലാത്ത എന്ത് തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു തരുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു താല പറയുന്നുണ്ട്, നമ്മോട് തൗബ ചെയ്യാൻ, നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് പൊറുക്കലിനെ ചോദിക്കാൻ അള്ളാഹു താല നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു താല തൗബ ചെയ്യുന്നവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വ യുഹിബ്ബുൽ മുത്തതഹിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്യുന്നവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, ശുദ്ധിയുള്ളവരെ അള്ളാഹു താല വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് വേവലാതി പറയണം. തൗബ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് നിബന്ധനകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോൾ പിന്നീട് ഒരിക്കലും ആ തെറ്റ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കുകയില്ല എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം എന്നുള്ളത്. അതുപോലെ ജനങ്ങളെ തൊട്ടുള്ള ഇടപാടുകൾ നമ്മൾ പൂർത്തിയാക്കണം എന്നുള്ളത്. ഇങ്ങനെ സ്വാലിഹായ നസൂഹായ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായും നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരും. അള്ളാഹു തആല അവൻ്റെ യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.